രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. ചിലർ തെളിവ് സഹിതം പൊളിച്ചെടുക്കാറുണ്ട്. അങ്ങനെ പലരെയും പൊളിച്ചെടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ പച്ചക്കള്ളം സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പ്രചരിപ്പിക്കുക, ഒരു രാജ്യത്തിൻ്റെ പ്രതീക്ഷയോടെയുള്ള വളർച്ചയെ ഇകഴ്ത്തി കാണിക്കുക, നിരന്തരമായി വ്യാജ പ്രചരണങ്ങൾ നടത്തുക, നിരന്തരമായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, യാതൊരു വിവരവുമില്ലാത്ത പോലെ വളരെ മോശം പദപ്രയോഗങ്ങൾ കൊണ്ട് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വരെ വിശേഷിപ്പിക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മൈത്രേയൻ. അദ്ദേഹം സ്വയം അദ്ദേഹം എന്തോ ഒരു പുരോഗമനവാദിയാണെന്ന് പറയുന്നുവെങ്കിലും ഇത്രയേറെ പിന്തിരിപ്പൻ ആശയങ്ങളുള്ള, യാതൊരു അടിസ്ഥാനപരമായ ഒരു മനുഷ്യന് വേണ്ട പുരോഗമനപരമായ ഒരു പെരുമാറ്റവും നമുക്ക് കാണാൻ പറ്റാത്തൊരു മനുഷ്യനാണ്. വളരെ അസഹിഷ്ണുതയോടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്ന, സ്വയം താനൊരു ബുദ്ധിജീവി ചമഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ആണോന്ന് തന്നെ പറയാൻ ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് modi വിരുദ്ധരായിട്ടുള്ള ആളുകൾ ചേർന്ന് നടത്തുന്ന ചർച്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ അതെടുത്ത് ഇവിടെ വയ്ക്കുന്നില്ല. പകരം ഞാൻ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമുക്ക് പറയാം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കഴിയുമെങ്കിൽ ഒന്ന് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. മൈത്രേയനെ പോലെയുള്ളവരുടെ റിയൽ ഫേസ് ആണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ സർവത്ര അഴിമതിയാണ്, modi ഗവൺമെന്റ് അല്ലെങ്കിൽ നരേന്ദ്രമോദി അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ്, എല്ലായിടത്തും അഴിമതിയാണ്, അത്രയേറെ അഴിമതി നടത്തുന്ന ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു നേതാവാണ് modi എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം സ്വയം പറയുന്നത് അദ്ദേഹം ഒരു യുക്തിവാദിയാണ്, യുക്തിസഹമായി മാത്രം സംസാരിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രത്തെ പുൽകുന്ന, ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം തെളിവുകൾ വേണം, നമുക്ക് വെറുതെ അങ്ങ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ യുക്തിപരമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ വന്നിരുന്ന ഒരു ചാനലിൽ അങ്ങോട്ട് വച്ചടിക്കുകയാണ് ഈ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന്. തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ കാണിക്കാൻ ആ മനുഷ്യന്റെ കയ്യിൽ കൈരേഖ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം യാതൊരു തെളിവുമില്ലാതെ അങ്ങനെ അഴിമതി കാണിക്കുന്നുണ്ടെങ്കിൽ തെളിവ് വേണം. അല്ലാതെ അവരങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കുമെന്ന് ഊഹിച്ചു പറയാനാണെങ്കിൽ അയാൾ ഒരു യുക്തിവാദിയാകണമെന്നില്ല. ഏത് പൊട്ടനെ കൊണ്ടും പറ്റും അല്ലേ? അതിന് യുക്തിവാദിയൊന്നും ആകണമെന്നില്ല, അതിന് വലിയ അറിവും പാണ്ഡിത്യമൊന്നും വേണമെന്നില്ല. അയാൾ ഇങ്ങനെ ചെയ്യുമായിരിക്കും, മൈത്രേയൻ ചൈനക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ചിലപ്പോൾ സംസാരിക്കുന്നതായിരിക്കുമെന്ന് ഊഹിച്ച് എനിക്കും പറയാം, ആർക്കും പറയാം. അപ്പോൾ അവിടെ യുക്തിയില്ല, നമുക്ക് ആരെക്കുറിച്ചും എന്തും പറയാം. modi അഴിമതി നടത്തിയെന്ന് വന്നിരുന്ന ആധികാരികമായിട്ട് പറഞ്ഞാൽ അതിനകത്ത് തെളിവ് കാണിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വവും മൈത്രേയനുണ്ട്. യാതൊരു തെളിവും ആ മനുഷ്യന്റെ കയ്യിലില്ല. ചുമ്മാ അയാൾ അങ്ങ് വെച്ച് കാച്ചുകയാണ് പതിവ് ശൈലിയിൽ. അയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. അമിത്ഷായുടെ മകൻ BCCI secretary ആയത് അഴിമതി നടത്തിക്കൊണ്ടാണ്. BCCI തന്നെ കോടിക്കണക്കിന് അഴിമതിയിൽ മുങ്ങിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ പിണറായി വിജയന്റെ മരുമകനാണ് നമ്മുടെ മുഹമ്മദ് റിയാസ്. അദ്ദേഹം മരുമകനായതുകൊണ്ട് മന്ത്രിയായ ആളല്ല, അദ്ദേഹം ഗ്രൗണ്ട് ലെവലിൽ തന്നെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായി പ്രവർത്തിച്ച് സ്വന്തം കഴിവ് കൊണ്ട് ഡിവൈഎഫ്ഐയിലൂടെയൊക്കെ ഉയർന്നു വന്ന് ഇപ്പോൾ ദാ ഒരു മന്ത്രിയായിട്ട് മാറിയ ആളാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായെന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം പാർട്ടി പ്രവർത്തകനായിട്ട് വന്നതാണ് അല്ലേ? അതുപോലെ നമ്മുടെ രാജ്യത്ത് എത്രയോ ഉന്നത പദവികളിൽ ഇരിക്കുന്നവരുടെ മക്കളോ ഭാര്യയോ ഒക്കെ തന്നെ അവരുടെ കഴിവ് കൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ സ്വന്തം കഴിവ് കൊണ്ട് ഒരാൾ വളർന്നു വന്നെങ്കിൽ അത് അച്ഛൻ മറ്റേ ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ടാണ് വളർന്നു വന്നത് എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. അതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? BJP government ഈ കോൺഗ്രസ് പാർട്ടിയുടെ കുടുംബാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് ഈ ജയ്ഷായുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. BCCI secretary ആയിട്ട് അയാൾ മാറി, അത് അഴിമതിയല്ലേ എന്ന്. ആകെ പറയാനുള്ളത് ഒരു ജയ്ഷയാണ്. എന്തേ അമിത്ഷായുടെ മകന് അമിത്ഷായെ പോലെ കഴിവുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലോ മറ്റേതെങ്കിലും മേഖലയിലോ ഉയർന്നു വരാൻ കഴിയില്ല? അയാൾ വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരാളാണ്, ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിജയിപ്പിച്ച ആളാണ്, അയാൾ ഒരുപാട് ബിസിനസ് സംരംഭങ്ങളിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളാണ്. അയാൾ സ്വന്തം കഴിവുകൊണ്ട് വളർന്നു വന്നതാണെങ്കിൽ അതിനെങ്ങനെയാണ് മൈത്രേയന് ചോദ്യം ചെയ്യാനായിട്ട് സാധിക്കുക? അങ്ങനെയാണെങ്കിൽ DMK മൈത്രേയന്റെ കണ്ണിന് പിടിക്കുന്നില്ലേ? DMK എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കുടുംബ ഭരണത്തെക്കുറിച്ച് അയാൾക്കൊന്നും പറയാനില്ല. YSR കോൺഗ്രസിനെ കുറിച്ച് പറയാനില്ല. SP എന്ന് പറയുന്ന പാർട്ടിയെ കുറിച്ച് അദ്ദേഹത്തിനൊന്നും പറയാനില്ല. ഉത്തർപ്രദേശിൽ യാദവ കുടുംബങ്ങളുടെ കുടുംബ വാഴ്ചയെക്കുറിച്ച് പറയാനില്ല. ലാലു പ്രസാദ് യാദവിനെയും തേജസ്വി യാദവിനെയും കുറിച്ച് അയാൾക്കൊന്നും പറയാനില്ല. തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജി അവരുടെ മരുമോനെയും കുറിച്ചൊന്നും പറയാനില്ല. ഇന്ത്യയിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെല്ലാം കുടുംബാധിപത്യത്തിൽ വഴങ്ങി കുടുംബാധിപത്യത്തിന് കീഴിൽ നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നും ഒരക്ഷരം പറയാനില്ലാത്ത മൈത്രേയൻ BJPയിലെ ഒരു കുടുംബാധിപത്യവും നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. നരേന്ദ്രമോദിയുടെ മക്കളും വരാൻ പോകുന്നില്ല നാളെ, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ മക്കൾ വരാൻ പോകുന്നില്ല. അവിടെ കഴിവുള്ളവർ ആർക്കും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിയും MLA ഒക്കെ ആകാൻ പറ്റുമെന്നുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസിനെ പോലെയോ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല. കുറച്ചെങ്കിലും ഇതിനോട് സാദൃശ്യമുള്ളത് എനിക്ക് CPM മാത്രമാണ് തോന്നിയിട്ടുള്ളത്. അവിടെയും CPM-ലും പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ എക്സ്പീരിയൻസ്, പാർട്ടി പ്രവർത്തനമൊക്കെ ഒരു ഫാക്ടറായിട്ട് പലയിടത്തും ഇപ്പോഴുമുണ്ട്. മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള പ്രാദേശിക പാർട്ടികളെല്ലാം BJP എതിർക്കുന്നു എന്ന് പറയുന്ന മെജോറിറ്റി പാർട്ടികളും കുടുംബാധിപത്യത്തിന് കീഴിലുള്ള പാർട്ടികളാണ്. അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാത്ത മൈത്രേയൻ ജയ്ഷായെ പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാം. ശരിക്കും ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ആ വീഡിയോയിൽ മൈത്രേയൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അദ്ദേഹം ഗൂഗിളിലോ മറ്റോ എവിടെയോ ആരോ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇത്രേ, മണിപ്പൂർ എന്ന് എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റിസൾട്ട് കിട്ടില്ല, പകരം മണി MONE എന്ന് പറയുന്ന മണി, പണം എന്ന മണിയും PORR എന്നും കൂടെ എഴുതിയാൽ മാത്രമേ അദ്ദേഹത്തിന് റിസൾട്ട് കിട്ടൂ, മണിപ്പൂരിന്റെ റിസൾട്ട് കിട്ടുമെന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. അതിന് അദ്ദേഹം പറയുന്ന കാരണം, നരേന്ദ്രമോദി ഗവൺമെന്റ് സക്കർബർഗിനെ കൊണ്ടും അതുപോലെ ഗൂഗിളിനെ കൊണ്ടുമൊക്കെ കോഡിങ്ങിൽ വരെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു മണിപ്പൂർ എന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടെന്നാണ്. നമുക്കറിയാം, ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു സബ്ജക്റ്റാണ് മണിപ്പൂർ. ഏറ്റവും അധികം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള മാധ്യമങ്ങൾ ആഘോഷിച്ചൊരു കാര്യമാണ്. ഗൂഗിളിൽ പോയി നോക്കിയാൽ ആർക്കും മണിപ്പൂരിനെ കുറിച്ചുള്ള ഡാറ്റകൾ ലഭ്യമാണ്. അതിനുവേണ്ടി ഒരു വിക്കിപീഡിയ പേജ് തന്നെ തുറന്നു വെച്ചിട്ടുണ്ട്. എത്ര പേര് കൊല്ലപ്പെട്ടു, എത്ര ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, എത്ര അമ്പലങ്ങൾ തകർക്കപ്പെട്ടു, എന്താണ് ആ സംഘർഷം ഉണ്ടാവാനുള്ള കാരണം, അതിപ്പോൾ ഏതുവരെയായി, ഓൾമോസ്റ്റ് ഡേറ്റകളെല്ലാം നമ്മുടെ വിരൽ തുമ്പിൽ അവൈലബിൾ ആയിരിക്കുമ്പോഴാണ് മൈത്രേയൻ വന്നിരുന്ന് യുക്തിവാദം മറ്റേ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന മനുഷ്യൻ വന്നിരുന്ന് ആധികാരികമായിട്ട് അങ്ങ് വെച്ച് കാച്ചുന്നത് മണിപ്പൂർ എന്നടിച്ചാൽ റിസൾട്ട് കിട്ടില്ല എന്ന്. ശരിയാണ്, വയലൻസ് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അനുവദിക്കുന്നില്ല. അത് ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ അതിനെതിരാണ്. വയലന്റ് ആയിട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ മണിപ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ കലാപമുണ്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ക്ലിപ്പുകൾ നമുക്കറിയാം. അതിനെ തടയേണ്ടത് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ആ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിനകത്ത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഇത്തരം വയലൻസ് കാണാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പൊ അത്തരം വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെ തീർച്ചയായിട്ടും അവർ തടയും. അത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്ലാഗ് ചെയ്തെടുത്ത് വെളിക്കളയും. അതൊക്കെ അവരുടെ സാധാരണ ഒരു നടപടിക്രമം മാത്രമാണ്. അല്ലാതെ ഫേസ്ബുക്കിന്റെ കോഡിങ് ഇവിടെ നരേന്ദ്രമോദി പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇരുന്നുകൊണ്ടല്ല അമേരിക്കയിൽ സക്കർബർഗ് എഴുതുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് എഴുതി വെക്കുന്നത്. ഇത്രയും വിവരമില്ലാത്ത ഒരാളായിരുന്നു മൈത്രേയൻ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. മൈത്രേയൻ പറയുന്ന മറ്റൊരു ആരോപണം, BJP സർക്കാർ modi 100 കോടിയും 200 കോടിയും ഒക്കെ കൊടുത്ത് MLA-മാരെയും MP-മാരെയും വാങ്ങുന്നുവെന്നാണ്. ഒരു യുക്തിവാദിയുടെ ആരോപണമാണ്. യുക്തിസഹമായി എന്ത് എവിഡൻസ് ആണ് ആ മനുഷ്യന്റെ കയ്യിലുള്ളത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ? പ്രതിപക്ഷ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാടടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കാം. പക്ഷെ ഒരു ചർച്ചയിൽ വന്നിരുന്ന് പറയാണ് 100 200 ഒക്കെ കോടി കൊടുത്തിട്ടാണ് MLA-മാരെ വാങ്ങുന്നതെന്ന്. ആ മനുഷ്യന്റെ കയ്യിൽ തെളിവുണ്ടോ? അയാൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്? അങ്ങനെ 100 കോടി 200 കോടിയും കൊടുത്ത് MLA-മാരെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാൾ തെളിയിക്കണ്ടേ? ഒരു ധാർമ്മികമായിട്ടും അയാൾ ചെയ്യേണ്ട അതാണ്. അല്ലാതെ ആരോ എവിടെയോ പറയുന്ന കേട്ട് വന്നിരുന്ന ഒരു ചാനൽ ചർച്ചയിൽ അങ്ങ് തള്ളി മറിക്കുകയാണ് മൈത്രേയൻ. ഈ മനുഷ്യനാണ് നമ്മൾ യുക്തിവാദി എന്ന് പറയുന്നത്. യുക്തി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അടുത്തൂടെ പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്. പ്രധാനമന്ത്രിയെ, ഒരു രാഷ്ട്രത്തിന്റെ ജനങ്ങൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ആ കോന്തൻ എന്നാണ്. അദ്ദേഹത്തിന്റെ അതാണ് ഞാൻ പറയുന്നത്, ഒരു മനുഷ്യൻ കുറെ വായന കൊണ്ടോ അല്ലെങ്കിൽ കുറെ അറിവ് നേടിയത് കൊണ്ടോ ഒന്നും അയാൾക്ക് വകതിരിവുണ്ടാകണമെന്നില്ല, വിവരമുണ്ടാകണമെന്നില്ല, വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല. അയാൾ എന്തൊക്കെയോ വായിച്ച് എവിടെ നിന്ന് എന്തൊക്കെയോ അയാൾക്ക് കുറച്ച് അറിവ് കിട്ടിയിട്ടുണ്ട്. അത് നോളജ് ആരൊക്കെയോ വിവരമുള്ളവർ എഴുതി വെച്ച പുസ്തകങ്ങൾ വായിച്ച് കിട്ടിയ അറിവാണ്. അതുകൊണ്ടുവന്ന് അദ്ദേഹം അങ്ങോട്ട് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നതാണ് കോന്തൻ. അതായത് മാന്യമായി അദ്ദേഹത്തിന് ഈ പറയുന്ന മൈത്രേയൻ ഒരാളെ വിമർശിക്കാൻ പോലും അറിയില്ല. അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഓട് പൊളിച്ചിറങ്ങി വന്നല്ല modi, ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്നയാളാണ്. ആ മനുഷ്യനെയാണ് വളരെ മോശം പദപ്രയോഗങ്ങൾ കൊണ്ട് മൈത്രേയനെ പോലെ ഒരാൾ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. മൈത്രേയൻ പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മുടെ പ്രധാനമന്ത്രി നമുക്കൊക്കെ നാണക്കേടാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ദ്വാരകയിൽ പോയിട്ട് വെള്ളത്തിൽ മുങ്ങുക. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള കൾച്ചറുണ്ട്. അതൊരു പക്ഷെ മൈത്രേയന് മനസ്സിലാകണമെന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ സമ്പന്ന വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെയുള്ള ഓരോ സംസ്കാരത്തിന്റെ ഭാഗമായ ആചാര അനുഷ്ഠാനങ്ങൾ കേട്ട മൈത്രേയനൊക്കെ അപ്പൊ എന്ത് പറയും? അവിടെ ഇപ്പോഴും നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ ബൈബിളിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നവരുണ്ട്. ബൈബിളിനനുസരിച്ച് അല്ലെങ്കിൽ ഖുറാൻ അനുസരിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരും അല്ലെങ്കിൽ ഭരണാധികാരികളും രാജ്യങ്ങളും തന്നെയാണ് കൂടുതലുമുള്ളത്. എത്ര യുക്തിവാദ രാജ്യങ്ങളുണ്ട്? ഒന്നുമില്ല, അപൂർവം മാത്രം, വിരലിലെണ്ണാവുന്നത് മാത്രം. മെജോറിറ്റി ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളും, മൈത്രേയൻ ഇടയ്ക്കൊക്കെ പൊക്കി പറയുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, മൈത്രേയൻ പോകാനൊരുങ്ങുന്ന അമേരിക്ക അടക്കം ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. അവിടെ ഇപ്പോഴും നമുക്ക് മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന ഒരുപാട് അവരുടെ ആചാരങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവിടെ ഇപ്പോഴും മതത്തിന് പ്രാധാന്യമുണ്ട്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മത്സരിക്കുന്ന നേതാവിനോട് ജനങ്ങളോ മാധ്യമ പ്രവർത്തകരോ ചോദിക്കുകയാണ്, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ എൻ്റെ ക്രിസ്ത്യൻ മതത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യും എന്നൊരു ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ ഹിന്ദു മതത്തെ സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യുമെന്ന്? അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പലരും നേരിടുന്ന ചോദ്യങ്ങൾ റിലീജിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മതം സംരക്ഷിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ഇന്ത്യൻ വംശജരായിട്ടുള്ള വിവേക് രാമസ്വാമിയോടക്കം നിങ്ങൾ ഒരു ഹിന്ദുമത വിശ്വാസിയാണ്, നിങ്ങൾ ക്രിസ്ത്യൻ മതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ സംരക്ഷിക്കുക, ഞങ്ങളുടെ മതത്തെ സംരക്ഷിക്കുക, ഇത്തരത്തിൽ ഒരു 100 ചോദ്യങ്ങൾ എത്രയോ മാധ്യമ പ്രവർത്തകരുടെ അടുത്തു നിന്നും ജനങ്ങളുടെ അടുത്തു നിന്നും രാമസ്വാമി അടക്കം അവിടെയുള്ള എല്ലാ പ്രസിഡന്റ് കാൻഡിഡേറ്റ്സും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും യൂട്യൂബിൽ പോയി നോക്കാം, ഞാൻ എത്രയോ അത്തരം വീഡിയോകൾ കണ്ടിട്ടാണിത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും അമേരിക്ക പോലെ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ജനാധിപത്യ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ പോലും അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ കുറ്റം പറയാൻ, മൈത്രേയൻ പോകാൻ പോകുന്ന അമേരിക്കയിലേക്കാണെന്ന് ആരൊക്കെയോ വാർത്തകൾ പടച്ചുവിടുന്ന കണ്ടിരുന്നു. അപ്പോ ഇന്ത്യ പക്ഷെ മൈത്രേയൻ അങ്ങോട്ട് പിടിക്കുന്നില്ല. നരേന്ദ്രമോദി ദ്വാരകയിൽ പോയി വെള്ളത്തിൽ മുങ്ങിയതും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുന്നതും നരേന്ദ്രമോദി അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഭാഗമാകുന്നതും മൈത്രേയനെ ദഹിക്കുന്നില്ല. മൈത്രേയന് ഈ രാജ്യത്ത് ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും യുക്തിവാദിയായി ജീവിക്കാനും ലഭിക്കുന്ന അതേ അവകാശങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്കും ഈ രാജ്യത്തുള്ളത് എന്ന സാമാന്യ വിവരം പോലും മൈത്രേയൻ ഇല്ലാതായോ എന്നാണ് എൻ്റെ സംശയം. നരേന്ദ്രമോദിക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ ഈ രാജ്യത്തെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പോയതുകൊണ്ട് താങ്കൾക്കിതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നരേന്ദ്രമോദിയോട് നമ്മുടെ ഭരണഘടന പറയുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പറയുന്നില്ല. അദ്ദേഹത്തിന് അമ്പലത്തിൽ പോകാം, ദ്വാരകയിൽ പോകാം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ പോകാം, പള്ളികളിൽ പോകാം, ഗുരുദ്വാരയിൽ പോകാം. അതെല്ലാം ആ വ്യക്തിയുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. ആത്യന്തികമായി മൈത്രേയൻ മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും എനിക്കും മൈത്രേയനുമൊക്കെയുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഭരണഘടന നൽകുന്നുണ്ട് എന്നതാണ്. അതിനെപ്പോലും മൈത്രേയൻ നാണക്കേടായിട്ടാണ് കാണുന്നത്. മൈത്രേയ, ഈ ലോകത്താകെ ജനസംഖ്യയിൽ ഏതാണ്ട് 80% മുകളിൽ മതവിശ്വാസികൾ തന്നെയാണ്. നരേന്ദ്രമോദിയെ കളിയാക്കുമ്പോൾ ഈ രാജ്യത്ത് എന്തുമാത്രം മതങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. ഈ ഓരോ മതങ്ങളിലെയും ആചാരാനുഷ്ഠാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ലജ്ജ തോന്നിപ്പോകുന്ന ആചാരങ്ങളുണ്ട്, അയ്യേ എന്ന് പറയുന്ന ആചാരങ്ങളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ച് അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് ഈ മൈത്രേയൻ തന്നെ പറയുന്ന ആധുനികമായ മനുഷ്യൻ മിനിമം കാണിക്കേണ്ടത്. അല്ലാതെ ഞാൻ പറയുന്നത് ശരിയെന്ന് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ഈ മതം തീവ്രവാദികൾ ചെയ്യുന്നതും ഒക്കെ ഒരുപോലെയാണ്. ഇവിടെ മൈത്രേയൻ മതമില്ല ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാത്രം ശരിയെന്ന് കാണുന്ന അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അയാൾ അയാളുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റുള്ള എല്ലാത്തിനെയും അയാൾക്ക് പുച്ഛമാണ്, പരിഹാസമാണ്. അത് തന്നെയാണ് തീവ്രവാദികളും പറയുന്നത്, എൻ്റേത് മാത്രമാണ് ശരി. നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ അംഗീകരിക്കാനുമുള്ള ഒരു വകതിരിവുണ്ടെങ്കിൽ അത് മതി, യുക്തിവാദിയൊന്നും ആവണമെന്നില്ല. ദ്വാരകയിൽ modi വന്ന് നിൽക്കുന്നത് ഒരു കോമാളി വന്ന് നിൽക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നുന്നത്. അത് വളരെ ലജ്ജാകരമായി തോന്നി, ഇന്ത്യക്ക് തന്നെ ലജ്ജാകരമായി തോന്നി. ഇതൊക്കെ മൈത്രേയന് മാത്രം തോന്നുന്നതാണ്. അതെ, ലോകത്തുള്ള ഈ ലോകത്തെ പ്രധാനപ്പെട്ട നേതാക്കളോ അല്ലെങ്കിൽ ലോകത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ മേധാവികൾക്കൊന്നും അങ്ങനെയല്ല തോന്നുന്നത്. മൈത്രേയൻ അങ്ങനെ തോന്നും. കാരണം മൈത്രേയന്റെ ഒരു ചിന്താശേഷി ഇല്ലാതെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. മറിച്ച് ലോകത്തെ ജനങ്ങൾക്കറിയാം നരേന്ദ്രമോദി എന്താണെന്ന്, ലോക നേതാക്കൾക്കറിയാം modi എന്താണെന്ന്. ഇന്ത്യയിൽ ഇതിനു മുമ്പും പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു മൈത്രേയൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മൻമോഹൻ സിംഗ് അടക്കമുള്ളവര്, അവർക്ക് കിട്ടുന്ന സ്വീകാര്യതയും മോദിക്ക് കിട്ടുന്ന സ്വീകാര്യതയും തിരിച്ചറിയാനുള്ള വിവേകവും വകതിരിവും ഒക്കെ ജനങ്ങൾക്കുണ്ട്. അത് മൈത്രേയൻ പറഞ്ഞിരണമെന്നില്ല. ഇന്ത്യയിൽ modi എന്ന് പറയുന്ന ലീഡർ ഉണ്ടാവുന്നതിന് മുമ്പ് ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. അന്നും ഈ ജനസംഖ്യ ഉണ്ടായിരുന്നു, ഇവിടെ വലിയ വിപണിയൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു സ്വീകാര്യതയും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. കഴിവുള്ളവരെ അംഗീകരിക്കാൻ മൈത്രേയനെ പോലെയുള്ളവർക്ക് കഴിയില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? മൈത്രേയൻ സ്വയം താനൊരു ബുദ്ധിജീവിയാണെന്ന് കരുതുന്ന ആളാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരെ നമ്മൾ അംഗീകരിക്കുക? അതുപോലെ മൈത്രേയൻ പറയുന്നുണ്ട് modi ഗുജറാത്തിൽ എന്തോ കൊന്ന കണക്കൊക്കെ മൈത്രേയൻ അതിനകത്ത് പറയുന്നുണ്ട്. modi ആരെ കൊന്നു? ഏത് കോടതിയാണ് modi ശിക്ഷിച്ചിട്ടുള്ളത്? ഗുജറാത്ത് കലാപത്തെക്കുറിച്ചാണ് ഈ മൈത്രേയൻ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഗുജറാത്ത് കലാപം നടന്നതിന് ശേഷം 2004 ശേഷം 2013-14 വരെ india ഭരിച്ചത് കോൺഗ്രസ് ഗവൺമെന്റാണ്. ഈ നീണ്ട 10 വർഷക്കാലം ഭരിച്ചിട്ടും നരേന്ദ്രമോദിക്ക് ആ കലാപത്തിൽ പങ്കുണ്ടെങ്കിൽ അത് കണ്ടെത്താനും modi ശിക്ഷിക്കാനും ആ ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞില്ലേ? അപ്പോൾ അതിനർത്ഥം നരേന്ദ്രമോദി നിരപരാധിയായിരുന്നു എന്ന് തന്നെയാണ്. കോടതി ഒരാളെ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി ഒരാളെ ശിക്ഷിക്കാത്തൊരു കാര്യത്തിൽ എങ്ങനെയാണ് അയാളെ കൊലപാതകി എന്ന് വിളിക്കാൻ മൈത്രേയന് കഴിയുന്നത്? അപ്പൊ മൈത്രേയൻ ഒരിക്കലും ഒരു യുക്തിവാദിയല്ല. അയാൾക്ക് യുക്തിയല്ല ഇവിടെ വിഷയം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറെ കാഴ്ചപ്പാടിൽ വളരെ ഒരു ചുരുങ്ങിയ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണ്.
ഒരു പൊട്ടക്കിണറിലെ തവളയെ പോലെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം കുറെ കാര്യങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെയാണ് ശരിയെന്ന് വിചാരിച്ച് കഴിയുന്ന ഒരു മനുഷ്യനാണ്. അല്ലാതെ സത്യാന്വേഷിയായിട്ടുള്ള ഒരാളല്ല, അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തോടെ സംസാരിക്കുന്ന ഒരാളല്ല. ആരൊക്കെയോ എഴുതിയ കുറെ പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹം കുറെ കാര്യങ്ങൾ അങ്ങ് കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ ചർച്ചകളിലും അത് വന്ന് ഛർദ്ദിക്കുന്ന പരിപാടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എത്ര തമാശയാണെന്ന് നോക്കണേ. അദ്ദേഹം പറയുന്നത് നരേന്ദ്രമോദി ലോക നേതാക്കളെ കെട്ടിപ്പിടിക്കുന്നത് അത്ര ശരിയല്ല, അത് ഒരുപാട് ട്രോളുകൾ കിട്ടുന്നു, അത് വളരെ മോശമാണ് അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. മൈത്രേയൻ മനസ്സിലാക്കേണ്ടത് അമേരിക്കയിലൊക്കെ എന്ന് പറയുന്നത് അത് അവരുടെ കൾച്ചറിന്റെ കൂടി ഭാഗമാണ്. നമ്മൾ ഒരു പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുക മാത്രമല്ല മൈത്രേയ, അവിടെയൊക്കെ എല്ലാവരും കവിളിൽ ഉമ്മയും വയ്ക്കും. അത് സ്ത്രീയെന്നോ പുരുഷനോ ഒന്നുമില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം, അവിടെയുള്ള ഏതൊരു ഭരണാധികാരിയാണെങ്കിലും ഏതൊരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ മറ്റൊരു ഗസ്റ്റിനെയോ കാണുമ്പോൾ ഹഗ് ചെയ്തൊരു ഉമ്മ കൊടുക്കുന്നതാണ് പതിവ്. modi ഉമ്മ കൊടുക്കാറില്ല, കെട്ടിപ്പിടിക്കാറ് മാത്രമേ ഉള്ളൂ. അപ്പൊ modi കെട്ടിപ്പിടിക്കുന്നതാണ് മൈത്രേയന് വേറൊരു പ്രശ്നം. വീണ്ടും ഞാൻ അടിവരായിട്ട് പറയുന്നു, യുക്തിവാദിയാണ് മൈത്രേയൻ. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചും അവന്റെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ വാ തോരാതെ സംസാരിക്കുക എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാ. പക്ഷേ നരേന്ദ്രമോദി ലോക നേതാക്കളെ ഹഗ് ചെയ്യുന്നത് മൈത്രേയൻ ഇഷ്ടപ്പെടുന്നില്ല. അതെന്തോ കുഴപ്പമുള്ളതാണത്രേ. വേറെ ആര് ചെയ്താലും കുഴപ്പമില്ല, modi ചെയ്യുന്ന എന്തോ പ്രശ്നമാണ്. മൈത്രേയന്റെയൊക്കെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെയുള്ള ചില സന്ദർഭങ്ങളിലാണ് പുറത്തു വരുന്നത്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, യാതൊരു മൂല്യങ്ങളുമില്ലാത്ത ആധുനിക മനുഷ്യനെന്ന് സ്വയം പറഞ്ഞിട്ട് ജാമ്പവാന്റെ കാലത്ത് ജീവിത രീതിയും കാഴ്ചപ്പാടുകളും പിന്തുടരുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ മൈത്രേയൻ പറയുന്നുണ്ട് ദൈവവിശ്വാസം തീരെ ഇല്ലാത്ത ആളാണ് modi എന്നാണ്. അതെങ്ങനെ മൈത്രേയന് പറയാൻ പറ്റും? നരേന്ദ്രമോദി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ദൈവവിശ്വാസിയല്ല എന്ന്? നരേന്ദ്രമോദി വിശ്വാസിയാണ്, അമ്പലങ്ങളിൽ പോകുന്ന ആളാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്, പൂജിക്കുന്ന ആളാണ്. ഞാനല്ലേ പറയേണ്ടത് ഞാൻ വിശ്വാസിയാണോ അല്ലയോ എന്ന്? എന്നെ നോക്കി നിൽക്കുന്ന താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഞാൻ വിശ്വാസിയാണോ അല്ലേ എന്ന്? താങ്കൾ അങ്ങനെ പറഞ്ഞാൽ അതിൽ എന്ത് യുക്തിയാണുള്ളത്? നരേന്ദ്രമോദി വിശ്വാസിയല്ല, ആണെങ്കിൽ അങ്ങനെ മനുഷ്യന്മാരെ കൊല്ലില്ലല്ലോ എന്നാണ് മൈത്രേയൻ പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ മൈത്രേയൻ എന്ന് പറയുന്ന ആൾക്ക് എങ്ങനെ അത് പറയാൻ പറ്റും? ഒന്ന്, നരേന്ദ്രമോദി ആരെയാണ് കൊന്നത്? ഏത് കോടതിയാണ് modi ശിക്ഷിച്ചിട്ടുള്ളത്? എന്ത് തെളിവാണ് മൈത്രേയന്റെ കയ്യിലുള്ളത്? ഇനി അതൊക്കെ മാറ്റി വയ്ക്കൂ. നരേന്ദ്രമോദി വിശ്വാസിയല്ല എന്ന് പറയാൻ മൈത്രേയൻ ആരാണ്? നരേന്ദ്രമോദി വിശ്വാസിയാണോ അല്ലയോ എന്ന് പറയേണ്ടത് modi യാണ്, മൈത്രേയനല്ല. അതുപോലെ സുപ്രീം കോടതി അടക്കമുള്ള നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിനുമേൽ സംശയത്തിന്റെ നിഴല് അങ്ങ് വാരി വിതറാണ്. അതായത് modi അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാത്തിനെയും അങ്ങോട്ട് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ജഡ്ജിമാരൊക്കെ തന്നെ modi ക്ക് അനുകൂലമായിട്ടാണ് വിധി ഉണ്ടാക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ modi ക്കെതിരായ ഒരു വിധി വന്നിട്ടുള്ളത്? 370-ാം അനുച്ഛേദത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാം modi ക്ക് അനുകൂലമാണ് വിധികൾ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ മാത്രം ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, modi ക്കെതിരായിട്ടൊരു വിധി വന്നിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ ജഡ്ജിമാർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നൊക്കെ വന്നിരുന്ന് പറയാണ്. അതായത് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറിയെ ക്വസ്റ്റ്യൻ ചെയ്യാണ് മൈത്രേയൻ.
നമ്മുടെ രാജ്യത്തെ ജഡ്ജിമാരെ, അവരുടെ ജഡ്ജ്മെന്റിനെ ചോദ്യം ചെയ്യാണ്. ശരിയാണ്, ന്യായമായ ചോദ്യങ്ങൾ ഉന്നയിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തീർപ്പാക്കപ്പെട്ട കേസിലെ വിധിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ് മൈത്രേയൻ നടത്തുന്നത്. അതായത് എന്ത് അടിസ്ഥാനത്തിലാണ് അയാൾ പറയുന്നത്? ഈ രാമക്ഷേത്രത്തിലെ വിധിയാണെങ്കിൽ അതിൽ കൃത്യമായ എവിഡൻസ് എല്ലാം ചൂണ്ടിക്കാട്ടിയുള്ള ഒരു വിധിയാണ്. 370-ാം അനുച്ഛേദമാണെങ്കിൽ ഭരണഘടനാപരമായി അതെടുത്തു മാറ്റുന്നതിന് തടസ്സമില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിധിയാണ്. ഇത് രണ്ടും വലിയ തെറ്റായിട്ടാണ് മൈത്രേയൻ കാണുന്നത്. 370-ാം അനുച്ഛേദം പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിൽ ഉണ്ടാകണമെന്നാണോ മൈത്രേയൻ പറയുന്നത്? ഇദ്ദേഹമൊക്കെ ആണല്ലോ നമ്മുടെ നാട്ടിൽ പുരോഗമനവാദിയായിട്ട് ആഘോഷിക്കപ്പെടുന്നത് എന്നതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം. മറ്റൊരു മൈത്രേയൻ പറഞ്ഞ ആരോപണം എന്താണെന്നറിയോ? modi എക്സിസ്റ്റ് ചെയ്യുന്നത് തന്നെ അഴിമതിയായിട്ടാണെന്നാണ്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, modi ധരിക്കുന്ന വസ്ത്രങ്ങൾ, modi ഉപയോഗിക്കുന്ന കാറുകൾ, അമേരിക്കൻ പ്രസിഡന്റിന് പോലെയുള്ള ഒരു വിമാനം modi വാങ്ങി, ഇതെല്ലാം തന്നെ അഴിമതിയാണെന്നാണ്. നരേന്ദ്രമോദിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് ഇന്ത്യയുടെ ഏജൻസികളാണ്. നരേന്ദ്രമോദി ലോകത്തെ ഏറ്റവും അധികം സുരക്ഷാ ഭീഷണി നേരിടുന്ന ഒരു ലോക നേതാവാണ്. നമുക്കറിയാം, തീവ്രവാദ സംഘടനകളിൽ നിന്നടക്കം modi ക്ക് ഭീഷണിയുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഏറ്റവും സുരക്ഷിതമായ കാറ് വാങ്ങിയിട്ടുണ്ടാകും, ഏറ്റവും സുരക്ഷിതമായ ഒരു വിമാനം വാങ്ങിയിട്ടുണ്ടാകും, നരേന്ദ്രമോദി നല്ല രീതിയിലുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ടാവും. ഇതാണോ അഴിമതി? ഇത്രയും അധപ്പതിച്ചു പോകുന്ന 10 പൈസയുടെ ഒരു വിവരം പോലും ഇല്ലാത്ത ആളായിരുന്നു മൈത്രേയൻ എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടലോടെയാണ് ആ വീഡിയോ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞത്. ഞാൻ ആദ്യം കരുതിയിരുന്ന ഈ മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ വിവരവും ബോധവും ഒക്കെ ഉള്ള ഒരാളായിരിക്കുമെന്നാണ്. പക്ഷെ അദ്ദേഹം വെറും മൂരാച്ചിയായിട്ടുള്ള വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണ്. ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഓട്ടോറിക്ഷയിൽ പോകണമെന്നാണ് മൈത്രേയൻ ആഗ്രഹിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ ഒരു പ്ലെയിൻ വാങ്ങി, എത്ര എന്തേ വാങ്ങാൻ പാടില്ലേ? നരേന്ദ്രമോദിക്ക് സുരക്ഷ വേണമെങ്കിൽ ചിലപ്പോൾ വാങ്ങിന്നിരിക്കും. ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ് modi അധികാരത്തിലേക്ക് എത്തിയത്. വാങ്ങിയ പ്ലെയിനും കാറും ഒന്നും modi എവിടെയും കൊണ്ടുപോകില്ല. നരേന്ദ്രമോദിക്ക് ശേഷം അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേറൊരാളായാൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള ഒന്നും തന്നെ modi എവിടെയും കൊണ്ടുപോകുന്നില്ല. മൈത്രേയൻ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം, കർഷക സമരത്തെ നേരിടാനായിട്ട് റോഡിലില്ലേ ഈ ആണിയൊക്കെ തറച്ചിട്ടിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ട് കേൾവിയുള്ള കാര്യമാണോ? ഏതെങ്കിലും മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യമാണോ എന്നാണ് മൈത്രേയൻ പറയുന്നത്. അതിനകത്തുള്ള കോമഡി. എന്നിട്ട് ഈ മൈത്രേയൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പോ നമുക്ക് മനസ്സിലാക്കാം, വളരെ ഒരു സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടായാൽ ടിയർ ഗ്യാസ് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോ അത് വീണ്ടും വലിയ രീതിയിൽ സംഘർഷമാവുകയാണെങ്കിൽ വെടിവെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലും റോഡിൽ ആണി തറച്ചിട്ട് ഒരു സമരത്തെ തടയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് മൈത്രേയൻ ചോദിക്കുന്നത്. അതായത് ആണി തറച്ച് സമരത്തെ തടയരുത്, പകരം വേണമെങ്കിൽ ടിയർ ഗ്യാസ് ഉപയോഗിച്ചോ, അതിലും നിന്നില്ലെങ്കിൽ വെടിവെച്ച് കൊന്നോളാനാണ് മൈത്രേയൻ പറയുന്നത്. അതൊക്കെ നാട്ടുനടപ്പാണ്. പക്ഷെ ആണി തറയ്ക്കുന്ന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നാണ് മൈത്രേയൻ ചോദിക്കുന്നത്. എന്തൊരു വിവരക്കേടാണ് പറയുന്നത് നോക്കൂ. നമ്മൾ ഇതിന് മുമ്പ് ഒരു കർഷക സമരം കണ്ടിട്ടുണ്ട്. കർഷകർക്കിടയിൽ നുഴഞ്ഞു കയറിയ ഖാലിസ്ഥാൻവാദികൾ നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് വന്ന് ഖാലിസ്ഥാൻ പതാക ഉയർത്താൻ ശ്രമിച്ചതുവരെ നമ്മൾ കണ്ടതാണ്.
ഇതൊരു സാധാരണ സമരമല്ല. ട്രാക്ടറുകളും ഒരുപാട് വാഹനങ്ങളും ഒക്കെ കൊണ്ട് ഈ റോഡ് നിറഞ്ഞു വരുന്നൊരു സമരം. അങ്ങനെ ഒരു സമരം തലസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ തലസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകും, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടും. റോഡിലൂടെ സഞ്ചരിക്കാനും അവരുടെ ജീവിതം നടത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യൻ ഭരണഘടന അവർക്ക് കൊടുക്കുന്ന അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം അടക്കമുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടും. രണ്ടാമത് ഭരണസിരാ കേന്ദ്രമാണ്. അവിടെ ഈ കർഷകർ കൂടും കുടുക്കയും എടുത്ത് വന്ന് അവിടെ തമ്പടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഭരണ സംവിധാനം തന്നെ ആകെ താറുമാറായി പോകും. ഈ കർഷകരെന്ന് പറയുന്നത് ആകെ വരുന്ന കർഷകർ 1 ലക്ഷം പേര് കാണുമെന്ന് വെച്ചോ. ഈ രാജ്യത്തെ ജനസംഖ്യ എത്രയാണ്? 145 കോടിയാണ്. ഈ 145 കോടി ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ട വലിയ റെസ്പോൺസിബിലിറ്റിയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ആ കേന്ദ്ര സർക്കാർ 1 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ഈ ഇന്ത്യയിൽ എന്തും ചെയ്യാനുള്ള അനുവാദം കൊടുക്കണമെന്നാണ് മൈത്രേയൻ പറയുന്നത്. ജനാധിപത്യത്തിന്റെ പേരിൽ സാധ്യമാകുമോ അത്? കർഷകര് സമരത്തിനായിട്ട് ഡൽഹിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായി ഡൽഹിയിലെ ജനങ്ങളുടെയും അവിടുത്തെ ഭരണ സംവിധാനത്തിന്റെയും ഒക്കെ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായിട്ട് അവരെ തടയേണ്ടി വരും. ചിലപ്പോൾ അവരെ ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ടി വരും. അവരക്രമാസക്തരായാൽ ലാത്തി ചാർജ് നടത്തേണ്ടി വരും. എന്തായാലും ഇതുവരെ വെടിവെപ്പൊന്നും ഉണ്ടായിട്ടില്ല. മൈത്രേയനെ പോലെയുള്ളവരുടെ കാഴ്ചപ്പാട് വീണ്ടും ഞാൻ പറയുകയാണ്, ഒരു ചെറിയ ബ്രാക്കറ്റിനകത്താണ് ഇരിക്കുന്നത്. വളരെ ഇടുങ്ങിയ കാഴ്ചപ്പാടാണ്. അതിനൊരു വിശാലമായ ഒരു സാഹചര്യമൊന്നുമില്ല. അടുത്ത മൈത്രേയന്റെ കണ്ടെത്തൽ ഈ റെയിൽവേ സ്റ്റേഷൻ നവീകരണവും അതുപോലെ ട്രെയിനുകളുടെ നവീകരണവും ഒക്കെ പണമുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നാണ്. റെയിൽവേ സ്റ്റേഷനിൽ പാവപ്പെട്ടവർക്ക് പോകാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കുന്നുണ്ട്. അവിടെ പാവപ്പെട്ടവരാരും വരരുതേ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ട്രെയിനുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്കിതിനെ ഒന്നും റീപ്ലേസ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മുടെ ഇതൊരു വലിയ നെറ്റ്വർക്കാണ്, വലിയ രാജ്യമാണ്, വലിയ ജനസംഖ്യയുണ്ട്, GDP per capita ഒക്കെ മെച്ചപ്പെട്ട് വരുന്നൊരു രാജ്യമാണ്. അല്ലാതെ അമേരിക്കയെ പോലെ മൈത്രേയന്റെ യൂറോപ്പിനെ പോലെ ഒന്നും വികസിതമൊന്നുമല്ല. ആധുനിക മനുഷ്യരെന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാൻ ഇത് ഈ 2 നൂറ്റാണ്ട് കാലത്തോളം ബ്രിട്ടീഷുകാരന്റെയും അല്ലെങ്കിൽ യൂറോപ്പിന്റെയും കയ്യിൽ കിടന്ന കോളനി ആയിരുന്നതാണ്. അപ്പൊ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ അതിന്റെതായ സമയമൊക്കെ എടുക്കും. അപ്പൊ അതുകൊണ്ട് മറ്റേ യൂറോപ്യൻസ് കൊള്ളയടിച്ചുണ്ടാക്കിയതുപോലുള്ള ആധുനികതയൊന്നും നമ്മുടെ ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. പതിയെ പതിയെ മാത്രമേ അത് സാധ്യമാകുള്ളൂ. ഒരു മാറ്റവും ഇല്ലാതെ കിടന്ന റെയിൽവേയിൽ നവീകരണം ഉണ്ടാവുകയാണ് ഇപ്പോൾ. പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ളതിനെ നവീകരിക്കുന്നു, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നു, പുതിയ ട്രെയിനുകൾ വരുന്നു. പതിയെ പതിയെ പഴയ ട്രെയിനുകളെ റീപ്ലേസ് ചെയ്ത് പുതിയ പുതിയ ട്രെയിനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന പുതിയ ട്രെയിനുകൾ തന്നെയാണ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ കൺമുന്നിൽ വസ്തുതയായിട്ട് നിൽക്കുമ്പോഴും മൈത്രേയൻ പറയുന്നത് പണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അത്രേ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതും റെയിൽവേ നവീകരിക്കുന്നതും, സാധാരണക്കാരനൊന്നും കിട്ടുന്നില്ല എന്ന്. ബുദ്ധിവാദിയായ ഒരു മനുഷ്യന് ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്നത്. റെയിൽവേയിൽ മാത്രമാണോ ഇന്ത്യയിൽ വികസനം ഉണ്ടാവുന്നത്? റോഡ് വികസനം ഇന്ത്യയിൽ ഉണ്ടാവുന്നില്ലേ? ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് ഇന്ന് നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ചൈനയിലൊക്കെ മുമ്പ് നടന്ന അതേ രീതിയിൽ ഇന്ത്യയിൽ ഇന്ന് അടിസ്ഥാന സൗകര്യ മേഖലയിൽ റോഡ്, റെയിൽ എല്ലാ മേഖലയിലും ജലഗതാഗതമടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ന് ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തെ 5ാമത്തെ സാമ്പത്തിക ശക്തി ഇന്ത്യ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ GDP 4 trillion US dollar cross ചെയ്തിരിക്കുന്നു. പെർ ക്യാപിറ്റ 2700-ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇങ്ങനെ എല്ലാ മേഖലയിലും സാമ്പത്തികമായിട്ട് ഇന്ത്യ ഗ്രോത്ത് കാണിക്കുന്ന ഒരു സമയത്താണ് മൈത്രേയൻ വന്നിരുന്ന് പറയുന്നത് ഇന്ത്യ അങ്ങ് തകർന്നു പോയി എന്ന്.
വേൾഡ് ബാങ്ക്, IMF പോലെയുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇന്ത്യയുടെ ഗ്രോത്ത് അതിശയിപ്പിക്കുന്ന വേഗത്തിലാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യ ക്വാർട്ടർ ഗ്രോത്ത് നോക്കുന്ന സമയത്ത് ഏകദേശം 8.4 ആണ് നമ്മുടെ എക്കണോമി GDP growth കാണിക്കുന്നത്. അല്ലാതെ modi വന്നതിന് ശേഷം ഇന്ത്യയുടെ ഗ്രാഫ് താഴേക്കല്ല പോകുന്നത്. അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മൈത്രേയനെ പോലെയുള്ളവരെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയെ BJP സർക്കാർ തകർക്കാൻ ശ്രമിക്കുന്നു. മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഏറ്റവും വലിയ പദ്ധതിയാണതെന്നൊക്കെയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഒരു പരിധിവരെ ഇന്ത്യയിലെ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കുമൊക്കെ ഒരു വരുമാന മാർഗമായിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും അത് സത്യം പറഞ്ഞാൽ സുസ്ഥിരമായ ഒരു എക്കണോമി മോഡലല്ല, അല്ലെങ്കിൽ ഒരു ഡെവലപ്മെന്റ് മോഡലല്ല അത്. ലോകത്ത് വേറെ ഒരു രാജ്യത്തും ഇല്ലാത്ത തൊഴിലുറപ്പ് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ടെന്നാണ് മൈത്രേയൻ പറയുന്നത്. എന്റെ പൊന്നു മൈത്രേയ, ലോകത്ത് ആരും ഇത് അഡോപ്റ്റ് ചെയ്യാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇതുകൊണ്ട് നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് കാര്യമായി ഉണ്ടാവില്ല. പൈസ കിട്ടാതിരിക്കുന്ന തൊഴിലില്ലാത്ത കുറെ പേർക്ക് തൊഴിൽ ഗവൺമെന്റിന് കൊടുക്കാം. അതിപ്പോ KSRTC നഷ്ടത്തിലാണെങ്കിലും സർക്കാർ മറ്റ് ഇതര ഇനത്തിൽ കിട്ടുന്ന പൈസ എടുത്ത് അവർക്ക് ശമ്പളം കൊടുത്ത് അതിനെ നിലനിർത്തുന്നില്ലേ? അതുപോലെയൊക്കെ ഉള്ളൂ ഇതും. ശരിയാണ്, ഇന്ത്യക്കാരെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതല്ല സുസ്ഥിരമായ ഒരു വികസനം എന്ന് പറയുന്നത്. നമ്മൾ ജപ്പാനിലും ചൈനയിലും ഇപ്പോൾ വിയറ്റ്നാമിലും സൗത്ത് കൊറിയയിലും ഒക്കെ കാണുന്നത് എന്താണ്? അവിടെയുള്ള ജനങ്ങള് അവരെ കാര്യപ്രാപ്തിയുള്ള അല്ലെങ്കിൽ വിഭവശേഷിയുള്ള മനുഷ്യരാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അവരെ സ്വയം തൊഴിൽ കണ്ടെത്താനും സ്വയം ബിസിനസ് സംരംഭങ്ങൾ കെട്ടിപ്പടുക്കാനും ഒക്കെ അവരെ പ്രാപ്തരാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ചൈനയിൽ നിന്നാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ലോകത്തിന്റെ തന്നെ മാനുഫാക്ചറിങ് ഹബ്ബ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഇന്ത്യയിൽ ചെറിയ ചെറിയ കൂട്ടായ്മകളുണ്ടായി ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവണം. ആ പ്രൊഡക്ഷൻ രാജ്യത്തിനകത്തേക്കും പിന്നെ പുറത്തേക്കും പോകണം. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് ചെറുതോ വലുതോ അത് ഇന്ത്യക്കാർക്കും ഉപയോഗിക്കാൻ പറ്റണം, ബാക്കി നമുക്ക് വെളി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും പറ്റണം. ആ തരത്തിൽ കാര്യപ്രാപ്തിയുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. അല്ലാതെ സർക്കാർ പൈസ കൊടുത്ത് തൊഴിലുറപ്പ് പദ്ധതി എന്താണ്? അത് നമ്മൾ ഗവൺമെന്റിന് കിട്ടുന്ന പൈസ ഗവൺമെന്റ് ഈ പറയുന്ന തൊഴിലുറപ്പിന് വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുകയാണ്. അവർ തൊഴിൽ ചെയ്യുന്നുണ്ട് ഇന്ത്യക്കകത്ത്. അത് ഇന്ത്യക്കകത്തുള്ള ഒരു റൊട്ടേഷൻ മാത്രമേ സാധ്യമാകുള്ളൂ. അതിനകത്ത് ഇന്ത്യക്ക് ക്രിയേറ്റീവായിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. മറിച്ച് ഈ തൊഴിലുറപ്പിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെ വിവിധ മേഖലകളിൽ, അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്ത് ഉൽപാദക രംഗത്തേക്ക് അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരുടെ പ്രൊഡക്ഷൻ ഉണ്ടാവും. ആ പ്രൊഡക്ഷൻ നമുക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റും. ഇന്ന് ആ ഒരു ഗ്രോത്താണ് നമ്മൾ കാണുന്നത്. അതാണ് സുസ്ഥിരമായ ഗ്രോത്ത്. US-ഉം ചൈനയും ജപ്പാനും സൗത്ത് കൊറിയയും ഒക്കെ ഡെവലപ്പായതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് തന്നെ അതാണ്, ഉൽപാദനം വർദ്ധിച്ചതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ സർവീസ് സെക്ടറിൽ മാത്രം നിന്നതുകൊണ്ട് കാര്യമായൊരു മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ പറയുന്നത് എല്ലായിടത്തും BJPക്കാരെ തിരികെ കയറ്റുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷെ ആരാണ് അങ്ങനെ ചെയ്യാത്തവരായിട്ടുള്ളത്? ഇപ്പോൾ കേരളം എടുക്കൂ, CPM-കാരാണ് ഏത് മേഖലയിലും. ഇപ്പോൾ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ BJPക്കാർക്കും കോൺഗ്രസ്സുകാർക്കും പ്രയോറിറ്റി കൊടുക്കുമോ, CPM-കാർക്ക് പ്രയോറിറ്റി കൊടുക്കുമോ? സ്വാഭാവികമായിട്ടും അവരുടെ പാർട്ടിയോട് അനുഭാവമുള്ള, അതിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും ഏത് മേഖലയിലാണെങ്കിലും പ്രയോറിറ്റി കൊടുക്കുന്നത്. അത് കോൺഗ്രസ് ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്, അത് BJP ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. അതിനകത്ത് എന്തെങ്കിലും പുതുമയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മൈത്രേയൻ പറഞ്ഞ ഗുരുതരമായ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്, അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അതായത് മൂന്നെണ്ണത്തിനെ ചേർത്ത് ഒരുത്തനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവര് വ്യത്യസ്തമാക്കി നിർത്തിയത് പട്ടാള അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് മൂന്നെണ്ണത്തിൽ നിന്നും ഒരുത്തനെ എടുത്തിട്ട് ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിട്ട് നിയമിച്ചു. പക്ഷെ അവൻ ചത്തുപോയി. ഇനി ഈ modi യൊക്കെ വിചാരണ ചെയ്താൽ അറിയാം അതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് നടന്നതെന്ന്. അതായത് പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും ഏറ്റവും മികച്ച ഒരു നമ്മുടെ സൈനിക മേധാവിയും ഒക്കെ ആയിരുന്ന ബിപിൻ റാവത്തിനെ കുറിച്ചാണ്. വളരെ ലാഘവത്തോടെ അയാൾ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ലാഘവത്തോടെ സംസാരിച്ചു. അത് പോട്ടെ, മൈത്രേയന് അത്രയ്ക്കുള്ള വിവരമുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്തോ ഇന്ത്യയിൽ മാത്രം ആദ്യമായിട്ടുണ്ടായ ഒരു സാധനം പോലെയാണ് മൈത്രേയൻ പറയുന്നത്. മൈത്രേയൻ പോകാൻ പോകുന്ന അമേരിക്കയിലടക്കം ലോകത്തെ വൻ ശക്തികളിലെല്ലാം ഈ മൂന്ന് സൈനികരെയും ഏകോപിപ്പിക്കുന്ന ഒരു പൊസിഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകും, ഒരു മേധാവി ഉണ്ടാകും. കാരണം യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളിൽ എങ്കിൽ മാത്രമേ ഈ സേനകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻസ് സാധ്യമാവുകയുള്ളൂ. ഇന്ത്യയിലെ കോൺഗ്രസ് ഗവൺമെന്റുകൾക്ക് ഭയമുണ്ടായിരുന്നിരിക്കാം പാകിസ്ഥാനിലെ പോലെയുള്ള അട്ടിമറി ഉണ്ടാകുമോ എന്ന്. അതുകൊണ്ടായിരിക്കാം അത് കൊണ്ടുവരാതിരുന്നത്. modi ഗവൺമെന്റ് അത് കൊണ്ടുവന്നത് ലോകത്തുണ്ടായ ആദ്യത്തെ കാര്യമൊന്നുമല്ല. അത്തരം പദവികൾ വഹിക്കുന്ന, തത്തുല്യമായ പദവികൾ വഹിക്കുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ അമേരിക്ക ആയിക്കോട്ടെ, പല യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, ചൈനയിലുണ്ട്, റഷ്യയിലുണ്ട്. അപ്പൊ അത് ലോകശക്തികളായിട്ടുള്ള രാജ്യങ്ങളിൽ അത്തരം പൊസിഷൻസിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അതുകൊണ്ട് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത് ഒരു വലിയ അപരാധമൊന്നുമല്ല. ഇനി അവിടെ അദ്ദേഹത്തിന്റെ മരണത്തിൽ modi യെ വിചാരണ ചെയ്താൽ അറിയാം ഇനി അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തോടൊക്കെ എന്താണ് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിക്കും. ഈ മനുഷ്യന് 10 പൈസയുടെ വിവരമുണ്ടോ? എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ വന്നിരുന്ന ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്? എന്തെങ്കിലും ഒരു എവിഡൻസ് വേണ്ടേ? എന്തെങ്കിലും ഒരു എവിഡൻസ്. ഇദ്ദേഹത്തെ പോലെയുള്ളവരെ ആഘോഷിക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി. കാരണം ഇദ്ദേഹമൊക്കെ ഒരു മുഖംമൂടി ധരിച്ചിരിക്കുന്നവരാണ്. കാരണം അടിസ്ഥാനപരമായി വെറും പിന്തിരിപ്പൻ ആശയങ്ങളുള്ള, വളരെ സങ്കുചിതമായ മനസ്സുള്ള, ഇടുങ്ങിയ ചിന്താഗതിയുള്ള മനുഷ്യന്മാരാണ്. പക്ഷെ സ്വയം ബുദ്ധിജീവി ചമഞ്ഞുകൊണ്ട് വന്നിരുന്നു വലിയ വായിൽ സംസാരിക്കുക. BJP ഉണ്ടാക്കിയ ഡാമേജ് മാറ്റാൻ ഇനി ഒരു 10-20 വർഷമെങ്കിലും എടുക്കുമെന്നൊക്കെയാണ് മൈത്രേയൻ പറയുന്നത്. BJP damage ആണോ ഉണ്ടാക്കിയത്, രാജ്യത്തെ പുരോഗതിയിലേക്കാണോ നയിച്ചതെന്നൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, മൈത്രേയനെ പോലെയുള്ളവര് ശരിക്കും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇവര് ഒരു വശത്ത് വലിയ ആധുനികതയൊക്കെ സംസാരിക്കുകയും മറുവശത്ത് ജാമ്പവാന്റെ കാലത്തെ മനുഷ്യരെക്കാളും കേവലമായി ചിന്തിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് ഓരോ ദിവസവും അദ്ദേഹത്തെ പോലുള്ളവരുടെ അഭിപ്രായങ്ങളിൽ കൂടെ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.